Vasanthakumar Raman Vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗായത്രിയുടെ ആറാമത്തെ അക്ഷരദേവതയാണ് ദേവമാതാവ്. ഗായത്രിയുടെ ഒരു പേരാണ് ദേവമാതാവ്. ഇതിന് കാരണം ഗായത്രിയുടെ മടിത്തട്ടിൽ ഇരിക്കുന്നവർ, ഗായത്രിയുടെ പയസ്സ് പാനം ചെയ്യുന്നവർ, ഗായത്രിയുടെ ചേരത്തുമ്പ് പിടിച്ചു നടക്കുന്നവർ തങ്ങളിൽ ദേവത്വം വർദ്ധിപ്പിക്കുകയും ആത്മോത്സർഗത്തിന്റെ മേഖലയിൽ ക്രമേണ വികാസം പ്രാപിച്ച് ഈ ഭൂമിയിൽ വിചാരിക്കുന്ന ദേവപുരുഷന്മാരുടെ ഭക്തിയിൽ ചേരുകയും ചെയ്യുന്നു എന്നതാണ്. ഗായത്രിയുടെ 24 അക്ഷരങ്ങളിൽ നിറഞ്ഞുകിടക്കുന്ന ജ്ഞാനത്തെപ്പറ്റി ചിന്തിക്കുകയും മനനം ചെയ്യുകയും ചെയ്യുന്നവരുടെ ചേതനയിൽ പുതിയ ഉണർവ് ഉണ്ടാകുകയും മനുഷ്യജീവിതം ദൈവികമായ സൽപ്രവർത്തികൾക്ക് വേണ്ടിയുള്ളതാണെന്ന ബോധം ജനിക്കുകയും ചെയ്യുന്നു. അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽ വഴി അറിയാതെ അലയുന്നവർ മോഹങ്ങളുടെയും അഭിലാഷങ്ങളുടെയും ചെളിക്കുണ്ടിൽ പൂണ്ട് കഴിയുകയും കരഞ്ഞു വിലപിച്ചു ജീവിതം തള്ളി നീക്കുകയും ചെയ്യുന്നു. എന്നാൽ ഗായത്രിയുടെ പ്രകാശം ഉള്ളിൽ പ്രവേശിക്കുന്നതോടെ മയക്കം വെടിഞ്ഞ് ജാഗ്രതാവസ്ഥയിൽ പ്രവേശിക്കുന്നു. സ്വാർത്ഥത്തെ നിയന്ത്രിച്ച് പുണ്യകർമ്മങ്ങളിൽ താൽപ്പര്യം കാട്ടുക, ആ മാർഗത്തിൽ മുന്നേറുവാൻ ധൈര്യമാർജിക്കുക, ഇതാണ് മനുഷ്യ ശരീരത്തിൽ ഈശ്വരത്വത്തിന്റെ ആവിർഭാവം. ദൈവിക സമ്പത്ത് എത്രമാത്രം കൈവരിക്കുന്നുവോ ഈ ജീവിതത്തിൽ തന്നെ സ്വർഗീയ സുഖശാന്തി അതേ അനുപാതത്തിൽ അനുഭവിക്കുകയും ചെയ്യുന്നു. വ്യക്തിത്വ നിലവാരം സമുന്നതവും സംസ്കാരസമ്പന്നവും ആയിത്തീരുന്നു. ഇത്തരം ആളുകളെ ആണ് ദേവാത്മാക്കൾ എന്ന സംജ്ഞയാൽ വിഭൂഷിതരാക്കുന്നത്. ഇവർ സ്വയം ഉന്നതിയിലേക്ക് ഉയരുകയും അതോടുകൂടി അനേകം പേരെ തങ്ങളോടൊപ്പം ഉദ്ധരിക്കുവാൻ വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്നു. ഇവരുടെ സാന്നിധ്യത്താൽ സാധാരണക്കാരിലും ഔന്നത്യത്തിന്റെ സൗരഭ്യം ഉളവാക്കി. ഗായത്രിയുടെ ഉപാസനയുടെ പ്രധാനമായ പ്രതിഫലം ദേവത്വത്തിന്റെ വളർച്ചയാണ്. സാധകർ ബാഹ്യമായും ആന്തരികമായും ദേവതുല്യരായിക്കൊണ്ടിരിക്കുന്നു. ഒന്നൊന്നായി ദുഷ്പ്രവണതകളെല്ലാം വിട്ടുമാറുകയും ഉന്നതിയിലേക്കുള്ള ഓരോ ചുവടുവയ്പിലും സൽപ്രവണതകൾ ഉളവായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
ഗുണകർമ്മ സ്വഭാവങ്ങളും ആഴങ്ങളിൽ ആണ്ടുകിടക്കുന്ന ദുർഗുണങ്ങളും ദുഷ്പ്രവണതകളും മഞ്ഞുകാലത്ത് മരങ്ങളുടെ ഇലകൾ കൊഴിയുന്നത് പോലെ ഒന്നൊന്നായി പൊഴിഞ്ഞു പോകുന്നു. അതിന് പകരം വസന്തത്തിന്റെ തളിരിടുന്ന നവദളങ്ങൾ പോലെ മനുഷ്യോചിതമായ ശ്രേഷ്ഠത്വം തളിരിട്ട് വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ദായകരെയാണ് ദേവന്മാർ എന്ന് പറയുന്നത്. ശരിയായ അർത്ഥത്തിൽ ഗായത്രി ഉപാസന നടത്തിയാൽ ദൈവത്വത്തിന്റെ മാത്ര വർദ്ധിക്കുക തന്നെ ചെയ്യും. ഒന്ന്, ഉത്കൃഷ്ടമായ വ്യക്തിത്വം. രണ്ട്, ആദർശപരമായ പെരുമാറ്റം. ഇങ്ങനെയുള്ളവർ തങ്ങളുടെ പ്രത്യക്ഷവും പരോക്ഷവുമായ അനുദാനങ്ങളാൽ സദാസമയവും സത്യയുഗാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. ദേവന്മാർ നിത്യവും യുവാക്കളായി കഴിയുന്നു. അവർക്ക് മാനസിക വാർദ്ധക്യം സംഭവിക്കുന്നില്ല. അവരുടെ മുഖത്ത് സദാ പ്രസന്നത വിളയാടുന്നു. അവർ സുഖനിദ്ര അനുഭവിക്കുന്നു. ആശാനിർഭരമായ അഭിനിവേശത്തിൽ ഉല്ലാസപൂർവം നീന്തിത്തുടിക്കുന്നു. യാതൊരു പരിതസ്ഥിതിയിലും അവർ ഖിന്നരും ആവേശചിത്തരും നിരാശരും സമനില വിട്ടവരും ആകുന്നില്ല. ഈ വൈശിഷ്ട്യങ്ങൾ ഉള്ളവരെ ദേവപുരുഷന്മാർ എന്ന് വിളിക്കുന്നു. ദേവന്മാർ സ്വർഗത്തിലാണ് വസിക്കുന്നത്. ഉത്കൃഷ്ട ചിന്ത സാധകനെ സ്വർഗീയാനുഭൂതിയിലേക്ക് ഉയർത്തുന്നു. ചിന്തയുടെ ഉത്കൃഷ്ടത ചിന്താവിഷയങ്ങളിൽ ഉത്സാഹവും ആനന്ദവും സന്തോഷവും ഇഴുകിച്ചേർന്നുള്ള അവാച്യമായ സുഖാനുഭൂതി ഉളവാക്കുന്നു. ദേവന്മാർ ആപ്തകാമന്മാരാണ്. സകല ആഗ്രഹങ്ങളും സാധിച്ചവരാണ്. കൽപ്പവൃക്ഷം അവരുടെ സകല അഭിലാഷങ്ങളും സാധിച്ചു കൊടുക്കുന്നു. സ്വന്തം ജീവിതാവശ്യങ്ങൾ കഴിവതും കുറച്ച് അവയുടെ പൂർത്തീകരണത്തിൽ സംതൃപ്തരാകുകയും സൽപ്രയോജനപ്രദമായ മഹത്വാംശകൾ പുലർത്തുകയും ചെയ്യുന്ന സകലർക്കും ഈ സ്ഥിതി നേടാൻ കഴിയും. മനസ്ഥിതിയിൽ ദൈവത്വം ആവിർഭവിക്കുകയും തൽഫലമായി താമസം കൂടാതെ പരിതസ്ഥിതികൾ സ്വർഗീയ സന്തോഷമയമായി തീരുകയും ചെയ്യുന്നു. ദേവമാതാവായ ഗായത്രി സാധകനെ ഈ ഉന്നതമായ നിലയിലേക്ക് ഉയർത്തുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.